മതിയടാ, രണ്ടും കൂടെ കണ്ടപ്പോ തൊട്ട് കീരിയും പാമ്പും പോലെ. നമ്മളിവിടെ ആർമീസിനോട് സംസാരിക്കാനല്ലേ വന്നത്. അല്ലെങ്കിൽ ഹോപ്പായിട്ട് ഈയിടെയായിട്ട് ആർമീസിന്റെ ഇടയിൽ വലിയ സംസാര വിഷയമായിട്ടുണ്ടല്ലോ. ഞാനെന്ത് ചെയ്തു? എന്ത് ചെയ്തു? ഓ, ചോദ്യം കേട്ട എന്ത് നിഷ്കു. അതന്നെ, ആർമീസിനെ മൊത്തം സങ്കട കടലിലാഴ്ത്തിയിട്ടല്ലേ ഹോപ്പേട്ടനെ ഒരു പുതിയ MVയില് ആറാടിയത്. ആറാടല്ലടാ, അഴിഞ്ഞാടിയത്. എടാ, നിങ്ങൾ എന്റെ ഈ നല്ല മനസ്സിന്റെ ഉദ്ദേശത്തിന് ഇങ്ങനെ അപവാദങ്ങളായിട്ട് പറഞ്ഞു പരത്തരുത് കേട്ടോ. നല്ല ഉദ്ദേശങ്ങളായിരുന്നു. ഓ, എന്തായിരുന്നു ഡാൻസ്, എന്തായിരുന്നു ഡാൻസ്. ആർമീസ്, ഇനി നിങ്ങൾക്കൊരു രഹസ്യം അറിയോ? ഈ ചിമിനേട്ട മിലിറ്ററിന്ന് തിരിച്ചു വന്ന ബോഡി മൊത്തം സിക്സ് പാക്ക് ആക്കിയിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്കെന്താ നിന്റെ സിക്സ് പാക്ക് കാണാത്ത? നീ എന്താ മറ്റേ അതിശയനാ? അതിന് ഞാനെപ്പോഴാടാ പട്ടി എന്റെ സിക്സ് പാക്ക് നിനക്ക് കാണിച്ചു തന്നിട്ടുള്ളത്? കാണിച്ചു അങ്ങനെ ഒരു സാധനമല്ലല്ലോ. പിന്നെ നീ എങ്ങനെ ചിമ്മിനെ എനിക്ക് കാണിച്ചു തരാ? നീയാണോ തീരുമാനിക്കുക? എനിക്ക് സിക്സ് പാക്ക് ഉണ്ടടാ. ഓഹോ, നീ സിക്സ് പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നിനക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ നീ നിന്റെ സിക്സ് പാക്ക് എനിക്ക് കാണിച്ചു തരാം. അയ്യടാ, ഞാൻ അങ്ങനെ എന്റെ സിക്സ് പാക്ക് കണ്ട ചെക്കന്മാർക്കൊന്നും കാണിച്ചു കൊടുക്കൂല. ഞാൻ നിന്റെ പോലെ കുറച്ച് മസിൽ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ എപ്പോഴും പ്രദർശിപ്പിച്ച് നടക്കണേ അങ്ങനെ ഒരു സംഭവത്തിനോട് താല്പര്യമുള്ള ഒരാളല്ല. എനിക്ക് കുറച്ച് നാണമാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്റെ സിക്സ് പാക്ക് ഞാൻ മാത്രം കണ്ടാൽ മതി. ആ, ഞാൻ കാണിച്ചു നടക്കടാ. ഞാനേ കുറച്ച് ഗതി കെട്ടിട്ട് തന്നെയാണ് എന്റെ ഈ മസിൽ ഉരുട്ടി കയറ്റിയിട്ടുള്ളത്. അത് ഞാൻ ഈ ഉരുട്ടി കയറ്റി വെച്ചിരിക്കുന്നത് വെറുതെ വെക്കാനല്ല, അതെല്ലാവർക്കും കാണിക്കാൻ തന്നെയാണ്. നീ കാണിച്ചിരുന്നാടാ നാണമാനില്ലാത്താനെ, പക്ഷെ ഞാൻ കാണിക്കില്ല. അതിന് കാണിക്കാൻ വല്ലതും വേണ്ടേ? ആകെയുള്ള നിന്റെ ഫാമിലി പാക്കാണ്, അതാണെങ്കിൽ ആർക്കും കാണും വേണ്ട. എടാ ജിമിനെ, നീ വിഷമിക്കണ്ടടാ, ഞാനും ഫാമിലി പാക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് രണ്ടാൾക്ക് സെയിം സെയിം പറഞ്ഞിട്ട് ആർമീസിന് ഫാമിലി പാക്ക് കാണിച്ചു കൊടുക്കടാ. എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. എനിക്ക് ഫാമിലി പാക്ക് ഒന്നല്ല, എനിക്ക് നല്ല സിക്സ് പാക്ക് തന്നെയാണ്. അത് ഞാൻ ആർമീസിന് കാണിച്ചു തരും. എടാ, അത് സിക്സ് പാക്ക് കാണിച്ചു കൊടുക്കലാവൂലടാ, അത് നീ നിന്റെ വയറ് കാണിച്ചു കൊടുക്കലാവുള്ളൂ. വേണ്ടാത്ത ഓരോന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ പോടാ പട്ടി. എടാ ജിമിനെ, അവൻ അങ്ങനെ സത്യങ്ങൾ പറയുമ്പോ നീ എന്തിനാണ് ഇത്ര ചൂടാവണേ? ദേ ചിന്നേട്ടാ, എന്റെ കയ്യകളിൽ നിന്നാണ്ട് മാറിയിരുന്നോ. ഞാൻ ഉണ്ടല്ലോ വയലന്റ് ആയ നിനക്കൊന്നും പിടിച്ചാ കിട്ടൂലേ. ഓ, എനിക്ക് നിന്നെ പിടിക്കേണ്ട ഒരാവശ്യമില്ല, നമുക്ക് സമാധാനം ട്രീറ്റ് ആവാം. ആ ഓക്കെ, എന്നാ ഓക്കെ. ഇതാര് പ്രിന്റാ ചിന്നേട്ടാ ചിന്നേട്ടന്റെ ടീഷർട്ടില്? ഇതെന്റെ ഈ സുന്ദരമായ WW സ്പേസിന്റെ പ്രിന്റ്. അല്ലാതെ നിങ്ങളൊക്കെ ഈ ഉണക്ക മോന്തേന്റെ പ്രിന്റ് ഞാൻ എന്റെ ടീഷർട്ടിൽ അടിക്കൂ. ഓ, ഇങ്ങനെ ഒരു സ്വയം പുകഴ്ത്തി. ഞാൻ ആ മിലിറ്ററിയിൽ പോയപ്പോഴെങ്കിലും ചിന്നേട്ടൻ കുറച്ച് മെച്ചോർഡാവെന്ന് വിചാരിച്ചതാ. ഇതിപ്പോ അതിനേക്കാളും ഇപ്പൊ ഉള്ളതിൽ കുറച്ച് മെച്യൂരിറ്റി പോയോന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നീ ഒന്ന് പോയടാ അവിടുന്ന്, വലിയൊരു മെച്യൂരിറ്റിക്കാരൻ. എന്റെ ഈ സുന്ദരമായ മുഖത്തിനെ കുറിച്ച് ഞാൻ ഇനിയും പറയടാ, അതിന് എനിക്ക് മെച്യൂരിറ്റി ഇല്ല എന്ന് നീ പറയുകയാണെങ്കിൽ എനിക്കൊരു പുല്ലുമില്ലടാ. എടാ ജീവനെ, ഞാൻ വെറുതെ പറഞ്ഞ, എനിക്ക് ശരിക്കും സിക്സ് പാക്ക് ഉണ്ടടാ. നോക്കിക്കേ, നോക്കട്ടെ. അയ്യേ സുഖേട്ടാ, ഇത് സിക്സ് പാക്ക് അല്ല, ഫാമിലി പാക്ക് ആണ്. അതിനൊക്കെ സുഖേട്ടൻ എന്റെ സിക്സ് പാക്ക് കാണണം. പിന്നെ ഒന്ന് പോയടാ ജിമ്മി, നീ സിക്സ് പാക്ക് ഉണ്ട് സിക്സ് പാക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ പോണത് നീ ആ മറ്റേ കളർ പെൻസിലും കൊണ്ട് വരച്ച നിന്റെ സിക്സ് പാക്ക് അല്ലേ?
ഏത് പെൻസില്? ഇത് ജൂണേട്ടാ, ഇല്ലാത്ത ഓരോ കള്ളത്തരങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് നടക്കരുത് കേട്ടോ. ഇല്ലാത്ത കള്ളത്തരം എങ്ങനെയാടാ ഉണ്ടാക്കി പറയാ? ഉള്ള കള്ളത്തരല്ലേ ജൂണേട്ടന് ഇവിടെ പൊളിക്കാൻ പറ്റൂ. നീ ഒന്ന് പൊയ്ക്കതേ. നീ കുറച്ച് സിക്സ് പാക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ വല്ല അഹങ്കാരം ഒന്നും കാണിക്കണ്ട കേട്ടോ. ഞാൻ കാണിക്കടാ, കാണിക്കും. നീയൊക്കെ പണ്ടെന്നെ കുറെ കളിയൊക്കെയല്ലേ. അങ്ങനെ തേന് ശരിക്കും സിക്സ് പാക്ക് ഉണ്ട്? ഇല്ല പിന്നെ നിനക്ക് സംശയം ഉണ്ടോ? സംശയം ഉണ്ടെങ്കിൽ തൊട്ടോക്കടാ. നോക്കട്ടെ. 1 2 3 4 5 6. ഓ, തേന് ശരിക്കും സിക്സ് പാക്ക് ഉണ്ട്.